ദേഷ്യമെന്നത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴായി നമുക്ക് തോന്നിയിട്ടുള്ള ഒരു വികാരമാണ്. എന്നാൽ അത് ഒരു പരിധിയിൽ കവിഞ്ഞാലോ വളരെ വലിയ പ്രശ്നങ്ങൾ തന്നെ വരുത്തിവെക്കാം. ദേഷ്യം എങ്ങനെ നിയന്ത്രിക്കാമെന്നും ദേഷ്യം മാറ്റാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നും നോക്കാം. ആദ്യം നമുക്ക് എന്താണ് ദേഷ്യമെന്ന് നോക്കാം. ദേഷ്യം ഒരു സ്വാഭാവികമായ വികാരമാണ്. നമുക്ക് യോജിക്കാൻ പറ്റാത്തതോ ബുദ്ധിമുട്ടിക്കുന്നതോ അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്നതോ ആയ സാഹചര്യങ്ങളിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന പ്രതികരണമാണിത്. ദേഷ്യം നിയന്ത്രിക്കാനുള്ള ആദ്യത്തെ വഴി എന്തൊക്കെ സാഹചര്യങ്ങളാണ് നമ്മളെ കോപിതരാക്കുന്നത് എന്ന് തിരിച്ചറിയുകയാണ്. അതൊരു വ്യക്തിയോ ഗതാഗത തടസ്സമോ അത്തരത്തിലുള്ള മറ്റു സംഭവങ്ങളോ ആയിരിക്കാം. ഇത് തിരിച്ചറിഞ്ഞാൽ ഇത്തരത്തിൽ വരുന്ന ദേഷ്യം ഒഴിവാക്കാൻ മുൻകരുതലുകൾ എടുക്കാൻ സാധിക്കും. അടുത്തതായി ദേഷ്യത്തെ കൈകാര്യം ചെയ്യാനായി ചില ഫലപ്രദമായ വഴികൾ നോക്കാം. ഉള്ളിലെ ദേഷ്യത്തെ പുറത്തുവിടാൻ ചില ശാസ്ത്രീയ മാർഗങ്ങളുണ്ട്. തലയിണയിൽ അടിക്കുക. ഉള്ളിലെ ദേഷ്യം മൊത്തം ഇല്ലാതാകുന്നതുവരെ ഇത് തുടരുക. പഞ്ചിങ് ബാഗ് ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. കടലാസുകൾ ചുരുട്ടുന്നതും സ്പഞ്ച് ബാൾ അമർത്തുന്നതും നല്ലതാണ്. ശാരീരിക വ്യായാമങ്ങളിൽ ഏർപ്പെടാം. വ്യായാമം ചെയ്യുമ്പോൾ എൻഡോർഫിൻ എന്ന ഫീൽ ഗുഡ് ഹോർമോൺ റിലീസ് ആവുകയും ദേഷ്യം വരാത്ത അവസ്ഥയിലോട്ട് പോവുകയും ചെയ്യുന്നു. നിങ്ങളുടെ വികാരങ്ങളെ ആരോടെങ്കിലും തുറന്നു സംസാരിക്കുകയോ എഴുതുകയോ ചെയ്യുക. യോഗയും മെഡിറ്റേഷനും മനസ്സിനെ എപ്പോഴും ശാന്തമാക്കി വയ്ക്കാൻ സഹായിക്കുന്നു. മദ്യപിക്കുന്ന ശീലം ഒഴിവാക്കുക. ചിത്രം വര, ചെടി വളർത്തൽ തുടങ്ങിയവയൊക്കെ ദേഷ്യത്തെ അകറ്റി നിർത്തുന്ന പ്രവൃത്തികളാണ്. നന്നായി ഉറങ്ങുകയും വേണം. കുറഞ്ഞത് 8 മണിക്കൂർ വരെ ഉറങ്ങുന്നതിലൂടെ സ്ട്രെസ്, ടെൻഷൻ എന്നിവ കുറയുകയും ഇതിലൂടെ ദേഷ്യവും അകറ്റാൻ സാധിക്കുന്നു. ഇതുകൊണ്ടും ദേഷ്യം നിയന്ത്രണത്തിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു നല്ല സൈക്കോളജിസ്റ്റിനെ കണ്ട് പ്രൊഫഷണൽ സഹായം നേടാം.